അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം. അവിടെ പ്രാർത്ഥനയും മറ്റുമൊക്കെ ഉള്ളത് കൊണ്ട് സൗകര്യം എന്നുള്ളതുകൊണ്ട്.
ആ ആയിക്കോട്ടെ.
അമീർക്ക. ഇല്ല, ഞാനെന്നിട്ട് ആ ഞാൻ നോക്കട്ടെ, ഞാനേ ഞാൻ വരാം വരാം വരാം. നമ്മൾ കണ്ടു പരിചയപ്പെട്ടു പലപ്പോഴും.
നമ്മൾ
നമ്മുടെ കമ്മ്യൂണിറ്റി കോർപ്പറേഷനിലെ
ഞാൻ ഗൾഫാർ മുഹമ്മദ് സാഹിബായിട്ടുണ്ട്.
thiruvanandhapuram ത്ത് നന്നായിട്ട് അത് തുടങ്ങി,
ആ ആ
എറണാകുളത്ത് നന്നായിട്ട് അത് തുടങ്ങി അല്ലേ?
അത് നന്നായിട്ട് പോകുന്നുണ്ട്. മീറ്റിംഗ്സ് എല്ലാം കറക്റ്റ് കൂടി പോകുന്നുണ്ട്.
അവിടെ ഇപ്പോൾ അവർ നല്ല നിലയിൽ ക്രിസ്മസും റംസാനും ഒക്കെ ഒന്നിച്ച് അവിടെയുള്ള എല്ലാവരെയും ഒക്കെ കൊണ്ടുനിർത്തി ഞങ്ങളിവിടെ സ്വീകരിച്ചിരുത്തി.
ആ ആ ആ കുഴപ്പമൊന്നുമില്ല.
അത് ഞാൻ പറഞ്ഞു വെള്ളിയാഴ്ച ആയതുകൊണ്ട് രാവിലെ
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.
ആ
അപ്പൊ ചങ്ങനാശ്ശേരി അവിടെ വരുന്നേ.
ഞാൻ thiruvanandhapuram ത്ത് നിന്ന് ഇന്നലെ ആലുവായി ആലുവായി വന്ന് കിടന്നു.
ആ എറണാകുളം എറണാകുളത്തില്ലേ? ആ ആ
കിടന്നിട്ട് ഞാൻ
ഇന്നത്തെ ഞാൻ പറഞ്ഞു പിന്നെ സൗകര്യമായതുകൊണ്ട് ഇന്ന് പിന്നെ അഡ്ജസ്റ്റ് ചെയ്തതായതുകൊണ്ടാണ് പള്ളിയിൽ കുറച്ചു നേരം പിരിഞ്ഞ്.
ആ ആ ആ
ഞങ്ങൾക്കിന്ന് സത്യത്തിൽ ഡി കെ ശിവകുമാറിന്റെ പരിപാടിയുണ്ട് പൊന്നാനിയിൽ.
ഇന്നോ?
ആ ഇന്ന് നാലു മണിക്ക് ഡി കെ ശിവകുമാർ തങ്ങൾക്കൊരു പുരസ്കാരം കൊടുക്കുന്നുണ്ട് ഇന്ന്.
ഓ ശരി.
നമ്മളൊരു ഇയാളുണ്ടല്ലോ, എന്താ പേര്?
P T Mohanakrishnan,
P T Mohanakrishnan, പഴയ congress നേതാവ്.
ആ ആ മോൻ
P T P T
നമസ്കാരം നമസ്കാരം നമസ്കാരം.
തങ്ങളെ ബ്രദർ പിന്നെ തങ്ങളുടെ
ഓ കണ്ടിട്ടുണ്ട്.
നമ്മൾ കണ്ടിട്ടുണ്ട് അവിടുന്ന്.
ആ മൂപ്പരാണ് ഇതിനെ നമ്മളെ
നമ്മളവിടെ വന്നിരുന്നു. നമ്മൾ സി സി സിയുടെ മീറ്റിങ്ങിന്.
അത് കണ്ടിട്ടുണ്ട്.
കൂടുതൽ ആക്റ്റീവായിരിക്കുന്നത്.
അന്ന് ഗൾഫാറിനോട് ഞങ്ങളൊക്കെ ഉണ്ടായി.
അപ്പൊ കുഞ്ഞാലിക്കുട്ടി സാറിനെ കുറിച്ച് ഞങ്ങൾക്കുള്ള പരാതി ഇപ്പം ഞങ്ങളെ thiruvanandhapuramക്കാരെ അങ്ങ് ഉപേക്ഷിച്ച് അങ്ങോട്ട് വരുന്നില്ല.
ഇല്ലേ?
ഏ
ഞാൻ പണ്ടത്തെ ഒരു ഇൻമേറ്റ് ആയിരുന്നു.
ആ,
കൂടെ കൂടെ മന്ത്രിയാകുമ്പോൾ അവിടെ ചെന്നിരുന്ന് സംസാരിച്ച് പിന്നെ മാണി സാറ് ഉണ്ടാവും, കുഞ്ഞാലിക്കുണ്ടാവും.
അവസാനം അന്ന് ജോൺ മത്തായി സാറ് സെക്രട്ടറി ആയിരുന്നല്ലോ അല്ലേ? ഇത്തിരി കാലം
ജോൺ മത്തായി വ്യവസായ കമ്മീഷണറായിരുന്നു എൻ്റെ സെക്രട്ടറി.
ജോൺ മത്തായി നമ്മുടെ ചീഫ് സെക്രട്ടറി ആയിരുന്നു ജോൺ മത്തായി.
അത് ശരി. ആ ആ
എൻ്റെ മുൻഗാമി ബിഷപ്പിന്റെ, മേജർ ആർച്ച് ബിഷപ്പിന്റെ സഹോദരനാണ്.
അത് ശരി.
അപ്പൊ അങ്ങനെ നല്ലൊരു ബന്ധം.
റിട്ടയർ ചെയ്യുന്നവരെ എൻ്റെ കൂടെ തന്നെയായിരുന്നു.
ആ, അതെ.
ഇപ്പോഴും ഹെൽത്ത് വൈസ് കുഴപ്പമില്ല, ഈ ആക്റ്റീവ് ആക്റ്റീവായിട്ട് പോകുന്നു.
വളരെ ആക്റ്റീവാണ്.
അതുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ.
അതെ,
അപ്പോഴത്തേക്ക് ഈ പ്ലാന്റേഷൻ അവർക്ക് ഭയങ്കര ഇതായല്ലോ.
പിന്നെ കണ്ടു, ഞങ്ങൾ വിജിലൻ്റായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ
ബത്തേരിയായിരുന്നു ആദ്യം.
ആ, അതെ അതെ.
ഞാൻ ബത്തേരിയിലായിരുന്നു. അപ്പൊ അന്ന് നമ്മുടെ പി സി അഹമ്മദ് ഹാജി ഈ നമുക്ക് ബത്തേരിയിലെ ഒരു സോഷ്യൽ സർവീസ് ശ്രേയസ് എന്ന് പറഞ്ഞ് അന്ന് സൗത്ത് ഇന്ത്യയിലെ വലിയ ലീഡിങ് ഒരു കോർഡിനേഷനായിരുന്നു.
ആ ആ ഇത് നമുക്ക് ശരി ശരി. ആ,
നമ്മുടെ ഈ ജനകീയാസൂത്രണമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഈ
ഇത് കഴിക്കുമ്പോൾ സംസാരിക്കാം, അതാണല്ലേ. കഴിഞ്ഞ ശേഷം തങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറയാൻ പറഞ്ഞു പറയും.
മകനാണ്.
ഇത് മോനാ.
ഞാൻ ഒറ്റയ്ക്ക് വന്ന
ഞങ്ങള് പ്രത്യേകം പറഞ്ഞു.
അത് മതിയോ?
എല്ലാവരും അപ്പത്തപ്പോ തുടങ്ങാൻ വേണമെങ്കിൽ അല്ലേ?
കുഴപ്പം കഴിച്ചു തുടങ്ങാം.
ആ, അപ്പം കഴിച്ചോളൂ.
എല്ലാവരും കഴിക്കൊണ്ട് വേറെ കഴിക്കണ്ട.
ഉണ്ട്, അവിടെ റെഡിയാണ്. ചോറ് പറഞ്ഞിട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ വേണ്ടെന്ന് നോക്കി.
ഞാൻ ദിവസം തന്നെ വന്നത്
ആളില്ല.
ആ, നന്നായി.
മറ്റു ബഹളം വേണ്ട.
പത്രക്കാരന്മാര് ആ സാധാരണ ഇവിടെ പത്രക്കാര് ഭയങ്കര പ്രയാസാ.
പിന്നെ എനിക്കറിയാം, എനിക്കറിയാം.
പള്ളീന്റെ സമയമായതുകൊണ്ട് തീരെ അറിഞ്ഞില്ല.
രാവിലെ രാവിലത്തെ ഒരു പ്രാവശ്യം വിളിച്ചു മീഡിയക്കാരനെ. ഇപ്പൊ രണ്ടാമത് വിളിച്ചു, ഞാൻ മുട്ടിയതേ ഇല്ല.
ആ, കുറച്ചേരം കുടിച്ചോ.
നമ്മളറിയാതെ
ബിജു ഇവിടെ ഉണ്ട്.
ഇത് തൃശ്ശൂരാണോ?
ഇങ്ങാനക്കൂടക്കാര് ഇവിടെ ഉണ്ട്. ഞങ്ങളെ സ്കൂളിൽ വരുന്ന ആൾക്കാര് സ്കൂളിൽ മാഷന്മാരായിട്ട് വന്നവരൊക്കെ ഇവിടെ താമസമാക്കി.
ഇവിടെ ഉണ്ട്. ആ,
പിന്നെ പോവില്ല, പിന്നെ തിരിച്ചു പോവില്ല.
ഇത് കോട്ടയം ഇരിങ്ങാലക്കുട. പിന്നെ അവരിവിടെ സെറ്റിൽ ചെയ്യും.
അത് ശരി.
പാണക്കാട്ടുകാരായ കുറെ ആൾക്കാരുടെ.
ഏത് വണ്ടി? ഞങ്ങളുടെ പിതാവിൻ്റെ വണ്ടി. ആ, പിതാവ് പോയില്ല. Panakkad പത്രക്കാരെ അറിയാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് ആദ്യത്തെ പരീക്ഷണമാണ്. മീഡിയ അറിയാതെ മീഡിയ അറിയാതെ നമ്മളൊരു കാര്യം ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ പരീക്ഷണമാണ്.
അറിഞ്ഞില്ലെന്ന് നമ്മൾ വിചാരിക്കുന്നു.
ആ, കുറച്ചറിയും, പോയി കഴിഞ്ഞാൽ അറിയാം.
അല്ല, മീഡിയ പ്രവർത്തകരുണ്ട് ഇവിടെ, പ്രവർത്തകരുണ്ട്.
ആ, അതാ.
Okay okay.